നമസ്കാരം. ഇനിയാണ് പി സി ജോർജ് യഥാർത്ഥ കളി കാണാൻ പോകുന്നത്. ഇതുവരെ കളിച്ച കളിയൊന്നുമല്ല, ഇനിയാണ് യഥാർത്ഥ കളി. പി സി ജോർജിനെ അനുകൂലിച്ച് രംഗത്തെത്തിയ ആളുകൾ ഒരുപാടുണ്ട് ഇവിടെ. പി സി ജോർജ് ജയിലിൽ പോകാതെ ഒരു കൂസലുമില്ലാതെ ഇറങ്ങിപ്പോന്നു, വീട്ടിലെത്തി. ഇനിയും തീവ്രവാദത്തിനെതിരെ, ഭീകരവാദികൾക്കെതിരായിട്ടുള്ള പോരാട്ടം തുടരുമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പി സി ജോർജിനെ തലയിൽ വെച്ച് നടന്ന ആളുകളുണ്ട്. അവരോടുകൂടെയാണ് ഞാൻ പറയുന്നത്. യഥാർത്ഥ കളി, യഥാർത്ഥ ചിത്രം വ്യക്തമാകാൻ പോകുന്നതേയുള്ളൂ. പി സി ജോർജ് ഇനി അഴിയെണ്ണേണ്ടി വരും. ശിഷ്ടകാലം അഴിക്കുള്ളിൽ കിടക്കേണ്ട ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത്. കോടതികളെയാണ്, കോടതിയെയാണ്, നമ്മുടെ നിയമ സംവിധാനത്തെയാണ് പി സി ജോർജ് കളിയാക്കിയത്. പൊതുസമൂഹത്തോട് മാപ്പ് പറഞ്ഞു, ഞാൻ ആരെയും ഉദ്ദേശിച്ചല്ല, എന്റെ ഭാഗത്ത് തെറ്റുപറ്റി എന്ന് പറഞ്ഞ് പി സി ജോർജ് ഇവിടെ മതവിദ്വേഷ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പരാമർശം നടത്തിയപ്പോൾ അതിന്റെ ഭാഗമായി മാപ്പ് പറഞ്ഞു. പലരുടെയും കാൽക്കൽ വീണു, കോടതിയിൽ മാപ്പ് പറഞ്ഞു. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാണ് ജയിലിൽ പോകാതെ കഷ്ടിച്ചൂരിപ്പോന്നത്. കോടതി പി സി ജോർജിനെ റിമാൻഡ് ചെയ്തതാണ്. റിമാൻഡ് ചെയ്ത സാഹചര്യത്തിൽ പി സി ജോർജ് ജയിലിൽ പോകേണ്ടതാണ്. എന്നാൽ ഇങ്ങനെ കാല് പിടിച്ചതിന്റെ ഭാഗമായി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് കാണിച്ച് കോടതിയിൽ നിന്നും ഒരു അനുകൂല നിലപാട്, ജയിലിൽ പോകാതെ തൽക്കാലം രക്ഷപ്പെടുന്നതിന് വേണ്ടി പി സി ജോർജിന് കഴിഞ്ഞു എന്നുള്ള കാര്യം സത്യമാണ്. തലനാരിഴക്കാണ് രക്ഷപ്പെട്ടു പോകുന്നത്. എന്നാൽ ഇങ്ങനെ രക്ഷപ്പെട്ടു പോകുന്ന പി സി ജോർജ് വീണ്ടും നമ്മുടെ നിയമ സംവിധാനങ്ങളെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും മതവിദ്വേഷ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മീനച്ചിൽ താലൂക്കിൽ മാത്രം നാനൂറോളം ആളുകൾ ലവ് ജിഹാദിന്റെ ഇരകളായി. ക്രൈസ്തവരായിട്ടുള്ള പെൺകുട്ടികളൊക്കെ ഇരുപത്തിനാല് വയസ്സിൽ തന്നെ അവരുടെ കല്യാണം കഴിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അവരുടെ രക്ഷിതാക്കൾ ശ്രമിക്കണം. ഇരുപത്തിനാല് വയസ്സൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് മറ്റ് ആണുങ്ങളെയൊക്കെ കാണുമ്പോൾ ചില താല്പര്യങ്ങളൊക്കെ തോന്നുമെന്നാണ് പി സി ജോർജ് പ്രസംഗിച്ചത്. ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അതിന്റെ ഭാഗമായി ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ചില ആളുകൾ ഇവിടെ ഒരു വിഭാഗത്തെ അടച്ചാക്ഷേപിക്കുന്നതിന് വേണ്ടി, അവരെ കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടി, അവരെ മോശക്കാരാക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഒരു സംഭവമാണ് ലവ് ജിഹാദ്. ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ അത്തരത്തിലൊരു പണി നടത്തിയിട്ടുള്ളത് പി സി ജോർജാണ്. പി സി ജോർജിന്റെ മകനാണ് ഇവിടെ മറ്റൊരു സമുദായത്തിൽ നിന്നും ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് മതം മാറ്റി സ്വന്തം വീട്ടിൽ പാർപ്പിച്ചിരിക്കുന്നത്. ഇക്കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. യഥാർത്ഥത്തിൽ അത്തരത്തിലൊരു സംഭവമില്ല. എന്നാൽ അത്തരത്തിലൊരു സംഭവം ഉണ്ട് എന്ന് പി സി ജോർജ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ പറഞ്ഞ കാര്യം ശരിയല്ല എന്ന് ചൂണ്ടിക്കാണിച്ച് ഇപ്പോൾ തൊടുപുഴ പോലീസിൽ ഇവിടെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ്, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ്, മുസ്ലിം ലീഗ് തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികൾ പരാതി കൊടുത്തിരിക്കുന്നു. അതിന്റെ ആളുകൾ പരാതി കൊടുത്തിരിക്കുന്നു. ഈരാറ്റുപേട്ട ഡിവൈഎസ്പിക്ക് ഇവിടെ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി പരാതി കൊടുത്തിരിക്കുന്നു. ഈ പരാതിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനം എനിക്കറിയാൻ കഴിഞ്ഞത് പി സി ജോർജിനെതിരെ വീണ്ടും കേസെടുക്കും എന്ന് തന്നെയാണ്. നേരത്തെ പി സി ജോർജിനെതിരെ ഇവിടെ മതവിദ്വേഷം പറഞ്ഞതിന്റെ ഭാഗമായി കേസുകൾ നിലവിലുണ്ട്. ആദ്യത്തെ കേസിൽ പി സി ജോർജിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നീട് കോടതി ജാമ്യം കൊടുത്തതാണ്. രണ്ടാമത്തെ കേസിൽ പി സി ജോർജിനെ റിമാൻഡ് ചെയ്തതാണ്.
വീണ്ടും പി സി ജോർജ് മൂന്നാമതൊരു കേസിൽ കൂടെ പ്രതിയായി വരുമ്പോൾ തീർച്ചയായും പി സി ജോർജ് അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് ഇനി കടക്കരുത് എന്ന് കോടതി അതിശക്തമായി പി സി ജോർജിന് വാണിംഗ് കൊടുത്തിട്ടുള്ളതാണ്. ആ ഒരു സാഹചര്യത്തിൽ വീണ്ടും അത്തരത്തിലൊരു വിഷയത്തിലേക്ക് കടക്കുമ്പോൾ പി സി ജോർജ് ജാമ്യ വ്യവസ്ഥയുടെ ഒരു ലംഘനമാണ് നടത്തിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ജാമ്യം റദ്ദു ചെയ്യുന്നതിനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. കോടതിയാണ് തീരുമാനമെടുക്കേണ്ടത്. പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട്. പോലീസ് കൃത്യമായി പോലീസിന്റെ പണിയെടുത്താൽ ജാമ്യം റദ്ദു ചെയ്യും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറ്റൊരു ഭാഗത്ത് ഒരു കേസ് കൂടെ പി സി ജോർജിനെതിരെ മതവിദ്വേഷം പറഞ്ഞതിന്റെ ഭാഗമായി പോലീസ് എടുക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന ഒരു കാര്യമാണ് അറിയാൻ കഴിയുന്നത്. മിക്കവാറും ഈ വാർത്ത പുറത്തു വരുമ്പോഴേക്ക് പി സി ജോർജിനെതിരെ കേസ് എടുത്തിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ പി സി ജോർജ് എന്തായാലും നേരത്തെ രക്ഷപ്പെട്ടു പോകുന്നത് പോലെ ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് ഇനി രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. ആ ബാലകൃഷ്ണപിള്ള ഇവിടെ നേരത്തെ ജയിലിൽ പോയ ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. അഴിമതി കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരുപാട് പ്രായമായിട്ടുള്ള ആളാണ്. എങ്കിൽ കൂടെ അദ്ദേഹത്തിന് ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രായമൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തേണ്ടി വരും. അങ്ങനെ പ്രായം പറഞ്ഞ് അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് എപ്പോഴും ഊരിപ്പോരാൻ കഴിയില്ല. എന്തായാലും എനിക്കിവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പൊതുസമൂഹത്തോട് പറയാനുണ്ട്. നമ്മുടെ മതേതരത്വം, മതസൗഹാർദ്ദം ഇതൊക്കെ നിലനിൽക്കണം. തീർച്ചയായും അത്തരത്തിൽ നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോരുത്തരും പി സി ജോർജിനെതിരെ അതിശക്തമായി തന്നെ പ്രതികരിക്കാൻ തയ്യാറാകണം. ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ, യൂത്ത് കോൺഗ്രസും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ മുസ്ലിം ലീഗും ഒക്കെ വരും ദിവസങ്ങളിൽ പി സി ജോർജിനെതിരെ നടപടി എടുത്തില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ഇത്തരത്തിലുള്ള പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമാകാൻ പൊതുസമൂഹം തയ്യാറാകണം. രാഷ്ട്രീയമൊക്കെ മാറ്റിവെക്കണം. ആര് ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് രംഗത്തിറങ്ങാൻ തയ്യാറായാലും അതിന് ശക്തമായ പിന്തുണ കൊടുക്കണം. പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമാകണം. ഇത്തരത്തിലുള്ള ആളുകളെ വച്ചു പൊറുപ്പിക്കരുത്. പി സി ജോർജിനുള്ള ആളുകൾക്ക് തീർച്ചയായും അവർക്ക് ഇവിടെ ജയിൽ ഉറപ്പുവരുത്തണം, അവരെ അഴിക്കുള്ളിലാക്കണം. അതിനുവേണ്ടി ഓരോരുത്തരും രംഗത്തിറങ്ങണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പ്രത്യേകം അഭ്യർത്ഥിക്കാനുള്ളത്.